Butterfly's അഥവാ പൂമ്പാറ്റ പരാഗണം നടത്തുന്നത് കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാം കേട്ടോ. ഞാനും ആദ്യമായിട്ട് കണ്ടതാണ്. ഇവിടുന്ന് സൂം ചെയ്ത് കാണിച്ചാൽ കാണില്ല, അപ്പോൾ ഒന്ന് താഴോട്ട് ഇറങ്ങേണ്ടി വരും. ഒരു മിനിറ്റ്, ഞാൻ ഇതിലൂടെ ഒന്ന് താഴോട്ട് ഇറങ്ങാം കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇങ്ങനെ ഒരു പരാഗണം. അമ്മാ, വീണ് ചാവോ. ഞാനവിടെ എത്തുമ്പോഴേക്ക് പറന്നു പോകാതിരുന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ അതിനെ ശല്യം ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ശല്യം ചെയ്യുന്നില്ല. അടുത്ത് പോയിട്ടും സൂം ചെയ്ത് കാണിക്കാം. രണ്ട് ബ്ലാക്ക് കണ്ടോ? ഷോ, രണ്ട് അങ്ങോട്ട് പറന്നു പോയി. പക്ഷെ അത് വിട്ടിട്ടില്ല കേട്ടാ. ഇനി അയ്യോ പറന്നു വീണ്ടും. ശരി, ഇനി അടുത്ത് കൂടുതൽ പോകുന്നില്ല, സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, അത് രണ്ടെണ്ണമാണ്, ഒരെണ്ണമല്ല. ശല്യം ചെയ്യാൻ പാടില്ലല്ലോ. പക്ഷെ നമ്മൾ അത് എന്നെ നോട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അടുത്തടുത്ത് പോകുമ്പോൾ അത് അങ്ങോട്ട് പറന്നു പോകുന്നു. നോക്കി, പക്ഷെ ഒരു butterfly പോലെ ഉണ്ടല്ലേ ഒറ്റ നോട്ടത്തിൽ. അത് രണ്ടെണ്ണോ. കുറച്ചുകൂടെ അടുത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ അടുത്ത് തരാം. കണ്ടോ, സൂപ്പർ അല്ലേ? ഒരു ചിറക് അടയ്ക്കുമ്പോൾ ഒരു ചിറക് തുറക്കുന്നു. നോക്കി, ഒരെണ്ണം ഒന്ന് അടയ്ക്കുമ്പോൾ ഒന്ന് തുറക്കുന്നു. എന്തായാലും സിസ്റ്റം. ഓക്കെ, ഞാനും ആദ്യമായിട്ട് കണ്ടതാണ് ഇതിൻ്റെ ഒരു സംഭവം.